നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ശത്രുദോഷത്തെക്കുറിച്ചാണ്. ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. ചോദിക്കുക മാത്രമല്ല, നേരിട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ അങ്ങോട്ടും പോയി ഈ ദോഷത്തെക്കുറിച്ച് നോക്കാറുണ്ട്, പരിഹരിക്കാറുണ്ട്. ഇത് ഞാനിത് പറയാൻ കാര്യം, ഇത് മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന കഷ്ടങ്ങൾ ചില്ലറയൊന്നുമല്ല. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് അതിനെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ശത്രുദോഷങ്ങൾ. ഈ പ്രേതത്തിന്റെ കാര്യം പറയുമ്പോൾ തന്നെ മനുഷ്യന് ബുദ്ധിയും വിവേകവും ഉള്ളിടത്തോളം കാലം ഈ ശത്രുദോഷങ്ങളും നിലനിൽക്കും എന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കും സാധാരണ ഈ ഈ രീതിയിൽ ജീവിക്കുന്ന ആൾക്കാർക്കായിരിക്കും ഈ ശത്രുദോഷവും ഇങ്ങനെ അസൂയയും കുശുമ്പും ഒക്കെ ഉണ്ടാകുന്നത് എന്ന്. എന്നാൽ അങ്ങനെ ഉള്ളവർക്ക് തുലം കുറവാണ്. അവർക്ക് അങ്ങനെ ശത്രുതയൊന്നും ആരോടും അധികം തോന്നാറില്ല. ചെറിയ വിഷമങ്ങൾ, നമ്മളെ നമുക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ചില ബുദ്ധിമുട്ടുകളാണ് അവർക്ക് ഉണ്ടാകുന്നത്. അതിൻ്റെ പേരിൽ അവരാരെയും ഉപദ്രവിക്കാറില്ല. പക്ഷേ ഒരുപാട് സമ്പത്ത് ദിവസവും ഉണ്ടാക്കുന്നവർ, അമിതമായി പണം ഉണ്ടാക്കുന്നവർ തമ്മിലാണ് ഏറ്റവും കൂടുതൽ ശത്രുത ഇന്നിപ്പോ ഉണ്ടാകുന്നത്. ഞാനിത് ഒരുപാട് ഒരുപാട് നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഏറ്റവും വലിയ ബിസിനസ്സുകാര് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഉള്ളവരൊക്കെയാണ് ഈ ശത്രുദോഷത്തെ വിശ്വസിക്കുന്നവരാണെങ്കിൽ, അതായത് ശത്രുദോഷം എന്ന് പറയുന്നൊരു ദോഷം അത് നമുക്ക് വരുമെന്നും അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് വന്ന് അത് അവരെ മുച്ചൂട് നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതുവഴി വിശ്വസിക്കുന്നവര് ചിന്തിക്കുക, നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുന്നവരാണെങ്കിൽ എപ്പോഴും ഏത് സമയത്തിലും ഒരു ശത്രു നിങ്ങൾക്കുണ്ടാകാം. അതുവഴി ഒരുപാട് ദോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. നിങ്ങളുടെ ഐശ്വര്യത്തെ മുഴുവൻ തള്ളിക്കളയുന്ന വിധത്തിലുള്ള ഒരുപാട് ദോഷങ്ങൾ നിങ്ങളിലേക്ക് വരാം. ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. ഇപ്പോ ഹൈദരാബാദിൽ നിന്ന് തന്നെ ഒരു ടീം വിളിച്ചിരുന്നത്, അവര് ശരിക്കു പറഞ്ഞ കോടികളുടെ ആസ്തി ബിസിനസ് വഴി ഉണ്ടാക്കിയവരാണ്. പക്ഷെ ഇന്നവര് താമസിക്കുന്ന ഒരു ചെറിയ ഷെഡിലേക്ക് മാറേണ്ടുന്ന ഒരു അവസ്ഥ, തകർന്ന് തരിപ്പണമായി പോയെന്നുള്ളതാണ്. അത് നോക്കുമ്പോൾ അവരെ കൂടെ നിന്നവർ തന്നെയാണ് അവർക്കിട്ട് പണി കൊടുത്തതും ഈ അവസ്ഥയിലേക്ക് അവരെ കൊണ്ടെത്തിച്ചതും. ഇന്നവർക്കൊരു പരിഹാരം പോലും ചെയ്യാൻ അതിനുള്ള സാമ്പത്തികം പോലും, ഒരു ചെറിയ ദക്ഷിണ പോലും തരാൻ പറ്റാത്ത വിധത്തിലേക്ക് അവര് തകർന്നു പോയി എന്നുള്ളതാണ്. തകർന്നു പോയി എന്നുള്ളതാണ്. അവർക്ക് ഇനിയും തിരിച്ചു വരണം. അവരാരെയും ദ്രോഹിച്ചിട്ടില്ല, അവരാരെയും വഞ്ചിച്ചിട്ടില്ല. അധികമായി അവര് മറ്റുള്ളവരെ സഹായിക്കുകയും കൂട്ടത്തിൽ നിന്ന് നിന്ന് പ്രവർത്തിച്ചവർക്കെല്ലാം അവർക്ക് അർഹതപ്പെടാത്ത വിധത്തിലുള്ള സമ്പത്ത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കൊടുത്തപ്പോൾ അത് കൂടുതൽ വേണമെന്നുള്ളൊരു തോന്നലും അത് കിട്ടാതെ വന്നപ്പോൾ അതുവഴി വന്നിട്ടുള്ള ചില മാനസിക വൈരാഗ്യങ്ങളും, ആ വൈരാഗ്യങ്ങൾ ചെന്നെത്തുന്നത് ചില ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്ന ചില സ്ഥലങ്ങളിലാണ്.
അവിടെ നിന്നും ഇതുപോലുള്ള ദോഷങ്ങൾ ചെയ്യുന്നതോടുകൂടി അത് വളരെ ശക്തമായ വിധത്തിൽ നന്നായി ജീവിച്ചു കൊണ്ടുവന്നവരുടെ ജീവിതത്തിലേക്ക് ഒരു വലിയ ഒരു എന്താണ് പറയുന്ന ഒരു പാറ കഷ്ണം വന്ന് വീഴും പോലെ വീണ തീർന്നു, അതേ ഒരു അവസ്ഥയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഏറ്റവും വലിയ ബിസിനസ്സുകാർ, ഒരുപാട് ബിസിനസ്സുകാർ നമ്മളിങ്ങനെ നമ്മൾ കാണുമ്പോൾ അവരൊക്കെ അവർ വളരെ സന്തോഷത്തോടും സമ്പത്തോടു കൂടിയൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. പക്ഷെ അവരുടെ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ ഇതുപോലുള്ള ചില പ്രശ്നങ്ങൾ. അപ്പം ഇതെങ്ങനെ വരുന്നു എന്നുള്ളതാണ്. ഇതെന്തുകൊണ്ടാണ് ആൾക്കാർക്ക് ഇങ്ങനൊരു ശത്രുത ഒരാളോട് തോന്നാൻ കാര്യം? അർഹിക്കാത്ത സ്വത്തിനെ ആഗ്രഹിക്കുന്നവരാണ്. മറ്റൊരാൾ നല്ല രീതിയിൽ അധ്വാനിച്ച് അയാൾ കാശുണ്ടാക്കുന്നു, അയാൾക്ക് ഭാഗ്യവും കൂടി ഉണ്ടായിരുന്നപ്പോൾ, അല്ലെങ്കിൽ ദൈവം അദ്ദേഹത്തിനെ ഭാഗ്യം കടാക്ഷിച്ചപ്പോൾ അദ്ദേഹം നല്ല നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത വിധത്തിലേക്ക് അദ്ദേഹം ഉയർന്നു പോയി. ആ ഒരു രീതി കണ്ട് അതിനെ നമ്മൾ നമ്മളും കൂടി അനുകരിക്കുക. നമുക്കും അങ്ങനെ ആകാൻ പറ്റുമോ? അതല്ലെങ്കിൽ അതിൻ്റെ ഒരു നൂറിലൊരു അംശമെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? ഇല്ലെങ്കിൽ ദാരിദ്ര്യ ദുഃഖങ്ങളില്ലാതെ നമ്മുടെ കുടുംബത്തിനെ പോറ്റാൻ കഴിയുമോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അതിൽ നിന്നും കണ്ടുപഠിക്കുക. അല്ലാതെ അയാള് നന്നായി വന്നപ്പോൾ അയാളെ തകർക്കാൻ വേണ്ടിയിട്ട് മറ്റൊരിടത്ത് പോയി ഒരു ദുഷ്കർമ്മം ചെയ്യുന്ന, അതാണ് ഇന്നത്തെ ഏർപ്പാട്. ഞാൻ പറഞ്ഞല്ലോ, സാധാരണക്കാരെ ഞാൻ ഇതിനകത്ത് അവരെ കുറിച്ച് പറയുന്നതേ ഇല്ല. അവരല്ല ശരിക്കും ഇതിന്റെ ഇരകളെന്ന് പറയുന്നത്. അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകര് ശരിക്കും പറഞ്ഞാൽ വെറും വിഡ്ഢിത്തരങ്ങളാണ് കാണിക്കുന്നത്. ഒരാളൊരു രാഷ്ട്രീയത്തിൽ ഉയരുന്നത്, ജനസമ്മതി ഉണ്ടാകുന്നത് അദ്ദേഹത്തിന്റെ പ്രവർത്തനം കൊണ്ടാണ്. പത്ത് പേര് അറിയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ കഴിവും പ്രവർത്തനവും അദ്ദേഹത്തിന്റെ ശൈലിയൊക്കെ കൊണ്ടാണ് പലരും ആരാധിക്കുന്നത്. അത് എനിക്ക് കിട്ടാതെ വന്നാല് അത് എനിക്ക് അങ്ങനെയുള്ള ക്വാളിറ്റികൾ ഇല്ലാന്ന് ചിന്തിക്കണം. അങ്ങനെയും പോയി കൂടപത്രങ്ങൾ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. നമുക്ക് ഈ അടുത്ത സമയത്തിന് തന്നെ വലിയ നാളൊന്നും ആയിട്ടില്ല, നമ്മുടെ നമ്മുടെ കേരളത്തിൽ നിൽക്കുന്ന വലിയ രാഷ്ട്രീയ പ്രമുഖരുടെ വീട്ടില് കൂടപത്രങ്ങൾ കുഴിച്ചെടുത്തിട്ടുള്ളത്, ശത്രുദോഷത്തിന് വേണ്ടി ചെയ്ത് കുഴിച്ചെടുത്തിട്ടുള്ളത് നമ്മളൊന്നും മറന്നിട്ടൊന്നുമില്ല. അങ്ങനെ ഉള്ളവര്. അതുപോലെ തന്നെ ഈ കലാപരമായിട്ട് ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നത്, നമ്മളൊന്ന് ഒരു നോക്ക് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ പോലും, നമുക്കൊന്ന് കണ്ടാൽ മതി, അത്ര ആരാധനയാണ്. അങ്ങനെ ഉള്ളവർ പോലും അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില ആൾക്കാർ ഇന്ന് പിടിച്ചു നിൽക്കുന്നത് പോലും മറ്റൊരാൾ ഉയർന്നു വരാതിരിക്കാൻ, ഒരാൾ ഉയർന്നു വന്നാൽ അയാളെ എങ്ങനെ തകർക്കാം, അത് ഈ രീതി തന്നെയാണ് അവർ കൂടുതലും അവലംബിക്കുന്നത്. ആരുമില്ല എന്നൊന്നും പറയേണ്ട കാര്യമില്ല. ഒരുപാട് തെളിവുകൾ, എൻ്റെ തെളിവുകളെന്ന് പറയാൻ പറ്റില്ല, ഞാൻ പോയി പരിഹരിച്ചിട്ടുള്ളത്, ഇങ്ങനെ സംഭവിച്ചു പോയിട്ട് ഞാൻ പോയി പരിഹരിച്ചിട്ടുള്ള ഒരുപാട് പേര്. അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം, ഞാൻ ആളിൻ്റെ പേരൊന്നും പറയുന്നില്ല, ഒരുപാട് പേര് എനിക്ക് എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ പരിഹരിച്ചു കൊടുക്കുന്നുണ്ട്.
ഒരേ ഒരു വീഡിയോ, വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു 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 ഷോർട്ട് ഫിലിം കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ലോകപ്രസിദ്ധനായെന്ന് പറയാം ഒരു മലയാളി. ആ ടെലിഫിലിമിന്റെ പേര് പറഞ്ഞാൽ തന്നെ നിങ്ങൾ പെട്ടെന്ന് ഓർമ്മ വരും. അതിലെ പ്രധാന നടൻ. അപ്പൊ ഞാൻ വിചാരിച്ചു അയാൾ ഇന്ന് നല്ല പൊസിഷനിലായിട്ടുണ്ടെന്ന്. ഒരു ദിവസം എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നു, ഞാൻ അന്തം വിട്ടുപോയി. ശരിക്കും പറഞ്ഞാല് പരമദരിദ്രനായി പോയി അങ്ങേരെന്നുള്ളതാണ്. നോക്കുമ്പോൾ കാണുന്നത് അദ്ദേഹത്തിന്റെ കൂടെ നിന്നവർ തന്നെ അദ്ദേഹത്തിന്റെ പണി കൊടുത്തതാണ്. പക്ഷെ അദ്ദേഹം ഇപ്പൊ വീണ്ടും ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാര്യം തീർത്തും അദ്ദേഹം ആ ഒരുപാട് വർഷങ്ങളായി ആ ടെലിഫിലിം ഇറങ്ങിയിട്ട്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഇതിൽ പെട്ട് ശരിക്കും പറഞ്ഞ ഒരു തരം ഡിപ്രഷൻ പോലെ ആയിപ്പോയി അദ്ദേഹം. ആരോടും അദ്ദേഹത്തിന് ഒരു മമതയില്ലാത്ത ഇടപെടൽ, അങ്ങനെയൊന്നും ഉള്ളൊരു വ്യക്തി അല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ക്യാരക്ടർ പോലും മാറിപ്പോയി എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി, പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വളരെ സൗമ്യനായി മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ടൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് അദ്ദേഹത്തിനെ. അപ്പം ഇതാണ് ഈ ശത്രുദോഷം എന്ന് പറഞ്ഞാൽ. നമ്മളെ മുച്ചൂടും നശിപ്പിക്കുന്നത്. നമുക്ക് ആർക്കും ഒരു ദ്രോഹവും ചെയ്യണ്ട. ചിലപ്പോൾ വിചാരിക്കും നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ദ്രോഹം ചെയ്യുന്നത് കൊണ്ടാണല്ലോ. ഒന്നും വേണ്ട, നമ്മൾ ആരെയും ഒരു ദ്രോഹം ചെയ്യണ്ട. നമ്മുടെ കഴിവുകൊണ്ട് നമ്മളൊന്ന് ഉയർന്ന് ഒരു മേഖലയിൽ, ഒരു കലാപരമായിട്ട് ഒന്ന് ഉയർന്നാലോ, രാഷ്ട്രീയപരമായിട്ടൊന്ന് ഉയർന്നാലോ, അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിയും നമ്മുടെ എന്താണ് പറയുക നമ്മുടെ സമയവും ചെലവഴിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ചില ബിസിനസ്സുകൾ, അതുവഴി നമുക്കുണ്ടാകുന്ന പേര്, പെരുമ, സാമ്പത്തികം, ഇതൊക്കെ കണ്ടാൽ മതി. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. കൂടെ നിൽക്കുന്നവരെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. ഒരുപാട് നല്ലവരുണ്ട്. നമ്മൾ നന്നായി വരുന്നതിനനുസരിച്ച് നമുക്ക് പ്രോത്സാഹനം തരികയും നമ്മളെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകാനായിട്ട് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരുപാട് പേര് ചുറ്റിനുണ്ട്. നൂറ് പേരുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ ഒരുത്തനായിരിക്കും. അങ്ങനെ ഉള്ളവരെ തിരിച്ചറിയാനായിട്ടുള്ളൊരു കഴിവ് നമുക്കുണ്ടായിരിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ചുറ്റിനുമുള്ള എല്ലാവരെയും നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കരുത്. പ്രത്യേകിച്ചും നമ്മൾ അർഹിക്കാത്ത വിധത്തിൽ ഒരു നിലയിലേക്ക് നമ്മൾ ഉയരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സംസാരിക്കുന്ന ഞാൻ പോലും എൻ്റെ മേഖലയിൽ ഞാൻ ഉയർന്നു വരുമ്പോൾ വരുന്നുണ്ട്, വലിയ വലിയ കുഴപ്പമില്ലാതെ എനിക്കിപ്പോൾ നന്നായിട്ട് മുന്നോട്ട് പോകാൻ പോ പറ്റുന്നുണ്ട്, പത്ത് പേര് അറിയുന്നുണ്ട്. പക്ഷേ ഈ ഈ മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുന്ന അല്ലെങ്കിൽ പരിഹാരം ചെയ്തു കൊടുക്കുന്ന ഞാൻ പോലും ഇത് വരാതിരിക്കാൻ എന്തൊക്കെ വഴികളുണ്ട് എന്നുള്ളത് ഞാൻ തന്നെ സ്വയം പരിശീലിച്ച് അല്ലെങ്കിൽ ഞാൻ അതൊക്കെ സ്വയം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. എപ്പോഴും നമുക്ക് അടിതെറ്റാം, ആനയ്ക്കും അടിതെറ്റാമെന്ന് പറഞ്ഞതുപോലെ നമുക്ക് എപ്പോഴും സംഭവിക്കാം. നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് സാമ്പത്തികമായിട്ട് ഉയരുന്നവര്, അതുപോലെ സ്വന്തം മേഖല ഏതായാലും രാഷ്ട്രീയമോ സിനിമയോ അല്ലെങ്കിൽ മറ്റ് ഏത് മേഖലയിലായാലും സ്വന്തം മേഖലയിൽ അസൂയാവഹമായ രീതിയിൽ നമ്മൾ ഉയരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചിന്തിക്കുക, മറ്റാരുമായിരിക്കില്ല, നമ്മുടെ തോളിൽ കൈയിട്ട് നടക്കുന്നവർ തന്നെ നമുക്കിട്ട് പണി തരും. അപ്പൊ ഇത് പറയാൻ കാര്യം, പലരും പറയുന്നത് അന്ധവിശ്വാസമാണെന്ന്. ഒരിക്കലുമല്ല, ഇത് സംഭവിക്കുന്ന കാര്യമാണ്. ഞാൻ എൻ്റെ മുമ്പുള്ളൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി നമുക്ക് എന്തെങ്കിലും ഒരു ഭാഗ്യം തരണേ എന്ന് പ്രാർത്ഥിക്കാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തോളം നമ്മൾ പ്രാർത്ഥിക്കണം. അതിനോടൊപ്പം നമ്മുടെ സമയം നല്ലതാണോ എന്ന് നോക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വളരെ പ്രയത്നിച്ച് ഒരുപാട് സമയമെടുത്ത്, ചിലപ്പം വർഷങ്ങളോളം സമയം എടുത്തിട്ടായിരിക്കും നമ്മളൊന്ന് നന്നായി വരുന്നത്. അതിനത്രയും ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഒരാളെ നശിപ്പിക്കാൻ വലിയ സമയമൊന്നും വേണ്ട. അങ്ങനെയുള്ള ചില സ്ഥാപനങ്ങൾ, ക്ഷേത്രങ്ങളെന്നൊക്കെയാണ് പറയുന്നത്, ഒരുപാട് സ്ഥാപനങ്ങൾ എനിക്ക് തന്നെ തിരുവനന്തപുരത്ത് അങ്ങനെ ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി, പക്ഷെ ഇച്ചിരി പൈസ ചെലവുണ്ട്, നല്ല രീതിയിൽ പൈസ ചെലവുണ്ട്. അങ്ങനെ ആ പൈസ ചെലവാക്കി കഴിഞ്ഞാൽ അവരുദ്ദേശിച്ച കാര്യം നടത്തി കൊടുക്കും. നൂറ് പേർക്ക് വേണ്ടി ചെയ്താൽ ഒരു അറുപത് പേരുടെ കാര്യത്തിലെങ്കിലും തീരുമാനമാകും എന്നുള്ളതാണ് കാര്യം. അവിടെ അത്ര തിരക്കാണ്. ഇങ്ങനെയുള്ള ആ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ചെന്നെത്താൻ പറ്റില്ല. കോടികൾ വില കൊടുപ്പുള്ള കാറിലൊക്കെയാണ് പലരും വന്നിറങ്ങുന്നത്. ശരിക്കും ഞാൻ കണ്ടിട്ടുണ്ട്, മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് പോലും ആൾക്കാർ ഈ ഭാഗത്തേക്ക് വരുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അവരുടെ നാട്ടിലുള്ള അവരുടെ ശത്രുക്കൾക്ക് എതിര് നിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന കാര്യം. ഞാനിത് ഒരു ഒരു ഘട്ടത്തില് ഇങ്ങനെ ഒരു ക്ഷേത്രത്തിൽ എനിക്കൊന്ന് പോകേണ്ടി വന്നു എന്നുള്ളതാണ്. അബദ്ധ അബദ്ധമായി പോയെന്ന് പിന്നീട് എനിക്ക് തോന്നി. ചെന്നപ്പോൾ അവിടെ കാണുന്നത് ഇതൊക്കെ തന്നെയാണ്. അവരുടെ ആ അതിന് പ്രത്യേകിച്ച് സ്പേസ് ഒക്കെ ഉണ്ട്. അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ പറയുന്ന എമൗണ്ടും കൊടുത്തിട്ട് അത് നടത്തി കൊടുക്കുന്നു. അത് നടത്തി കൊടുക്കുന്നത് കൊണ്ടാണല്ലോ ഈ മറ്റൊരു സ്റ്റേറ്റിൽ നിന്ന് പോലും ആൾക്കാർ ഇവിടെ ഇവരെ അന്വേഷിച്ച് വരുന്നത്. ഈ വരുന്നവരൊന്നും നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ല. കാര്യം അവർക്ക് പേരുണ്ട്, പെരുമയുണ്ട്, പണമുണ്ട്, സഞ്ചരിക്കാൻ കോടികൾ വിലയുള്ള കാറുണ്ട്. പിന്നെ അവർ വരുന്നത് അവരുടെ ശത്രുവിനെ നശിപ്പിക്കാൻ, ഇല്ലെങ്കിൽ അവരെക്കാളും ഉയർന്ന ഒരുത്തന്റെ അവന് കിട്ടിയിട്ടുള്ള സകല സൗഭാഗ്യങ്ങളും തുടച്ചു നീക്കുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് ഈ ഒരു വഴി തേടിയെത്തുന്നവരാണ്. നമുക്ക് ചുറ്റിനും നമ്മൾ എങ്ങനെയൊക്കെ നല്ല രീതിയിൽ ജീവിച്ചാലും നമുക്ക് നമ്മൾ ചിന്തിക്കും, ഇനി നമ്മൾ ദൈവത്തിൽ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവരാണ്, ഒരിക്കലും നമുക്കിങ്ങനെ അബദ്ധം പറ്റില്ല എന്ന് ചിന്തിക്കുന്നവരും ശ്രദ്ധിക്കുക. കാരണം ഞാൻ ഈ ഒരു മേഖലയിൽ നിൽക്കുന്നുണ്ട്, ഞാനിത് പരിഹരിച്ചു കൊടുക്കുന്ന ഇങ്ങനെ സംഭവം, അതായത് ശത്രുദോഷം വന്നവർക്ക് അന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ തെളിയിച്ചു കൊടുക്കുന്ന, അല്ലെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കേരളത്തിൽ ഞാൻ മാത്രമല്ല, ഒരുപാട് പേരുണ്ട് ഇങ്ങനെ പോയി ചെന്ന് ഒരുപാട് ദോഷങ്ങൾ മാറ്റി കൊടുക്കുന്നവർ. അതിൽ ഒരുവൻ ഞാനും കൂടിയാണ്. അപ്പൊ അങ്ങനെ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് എനിക്കിത് പച്ചയ്ക്ക് അറിയാം ഈ കാര്യങ്ങൾ. നമ്മൾ ഇന്ന് പലരെയും നമ്മൾ ഒരു അഞ്ചോ പത്തോ വർഷത്തിന് മുമ്പൊക്കെ നമ്മുടെ നാട്ടില് കോടികൾ കൊണ്ട് അമ്മാനമാടിയിരുന്ന ബിസിനസ്സുകാരും ഏറ്റവും വലിയ താരങ്ങളായിട്ട് നിന്ന ആൾക്കാർ പോലും ഇന്ന് ഒരു സാമ്പത്തിക ഭദ്രത പോലും ഇല്ലാതെ ജീവിക്കുന്നവര്, വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവര്. നമ്മൾ അന്തം വിട്ടു പോകും. അവരൊക്കെ വിളിച്ചിട്ട് ഞാൻ ഇന്ന ആളാണെന്ന് പറയുമ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിയിട്ടുണ്ട്, ദൈവമേ ഇദ്ദേഹമാണോ എന്നെ വിളിച്ചത്? പക്ഷെ പിന്നീട് അവർ പറയുന്ന ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പറയുന്നത് നമ്മൾ കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്. വളരെ ദയനീയമാണ് അവസ്ഥകൾ. പരിശോധിക്കുമ്പോൾ എല്ലാം ഈ വഴി പതനങ്ങൾ സംഭവിച്ചു പോയവരാണ്. കാര്യം അവർ ഭാഗ്യമുള്ളവരാണ്. ബിസിനസ്സിലായാലും രാഷ്ട്രീയത്തിലായാലും തൊഴിൽ മേഖലയിലൊക്കെ അവർ ഉയർന്നു വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഭാഗ്യവും ഉണ്ടെങ്കിലേ പറ്റൂ. ഭാഗ്യം മാത്രം പോരാ, അവരുടെ പ്രയത്നവും. അപ്പൊ ഇത് രണ്ടും ഉണ്ടായത് കൊണ്ട് അവർ ഉയർന്നു വന്നു. പക്ഷെ ഇതിനെ നശിപ്പിക്കുന്ന വിധത്തിലുള്ള ദോഷങ്ങൾ നമുക്ക് ചുറ്റിനുമുണ്ട്. നമ്മളിൽ ഓരോരുത്തരും ശ്രദ്ധിക്കണം. എനിക്ക് വരില്ല എന്നൊരു ചിന്ത, വിശ്വാസം, അത് നമുക്ക് നല്ലതാണ്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ അവിടെയും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളെ തകർക്കാൻ, നമ്മളൊന്ന് നന്നായി വന്നാൽ നമ്മൾ നമ്മുടെ ബിസിനസ് നന്നാക്കിയെടുക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ മേഖല നന്നാക്കിയെടുക്കുന്നു. അതിനോടൊപ്പം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞ ശത്രുദോഷം. അത് നമ്മൾ നന്നായി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, നമ്മുടെ ലോകം മൊത്തം ഉള്ളതാണ്. ഒഡീഷ എന്നിപ്പോൾ ഒരു കക്ഷി എന്നെ വിളിച്ചിട്ടുണ്ട്, അവിടെ ചെല്ലണം, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അവരൊക്കെ ബിസിനസ്സിൽ വളരെ ഉന്നതിയിൽ നിന്നവരാണ്. ഇന്നത്തെ അവരുടെ അവസ്ഥ ഞാൻ തുടക്കം പറഞ്ഞതുപോലെ ഒരു ഒരാളുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഉന്നതിയിൽ നിന്നവരെ ഇന്ന് അവരുടെ അവസ്ഥ വളരെ മോശമാണ്. പക്ഷേ ഈ ഒഡീഷക്കാരന് അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ തകർച്ചകൾ സംഭവിച്ചു തുടങ്ങിയതേ ഉള്ളൂ. അത് അദ്ദേഹം വിളിച്ചിട്ടുണ്ട്, അവിടെ പോയി ഇതിനുള്ള പരിഹാരമാർഗം ചെയ്തു കൊടുക്കാം എന്ന് ഞാൻ ഏൽക്കുകയും അത് ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റുന്നൊരു വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ പോകുന്നത്. കാര്യം ചെയ്തിട്ടുള്ളത് വലുതായിട്ടൊന്നും തകർന്നു പോയിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ ഒരു വിശ്വാസത്തോടുകൂടി അവിടെയും പോവുകയാണ്. അപ്പൊ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഇരിക്കുന്ന ഞാൻ പോലും വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഞാൻ മുന്നോട്ട് പോകുന്ന കാര്യം. എപ്പോഴും എവിടെയും സംഭവിക്കുക. എന്തിനു പറഞ്ഞു, നമ്മുടെ ക്ഷേത്രങ്ങള് ക്ഷേത്രങ്ങൾ പോലും പരസ്പരം നശിപ്പിച്ച് കളയാനായിട്ട്, ഒരു ക്ഷേത്രം നന്നായ മറ്റൊരു ക്ഷേത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥകൾ. വലിയ ക്ഷേത്രങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ എനിക്ക് നന്നായി അറിയാവുന്നതാണ്. ചെല്ലും ചെയ്യുമ്പോഴത്തേക്ക് അതിന് വേണ്ടിയിട്ട് അവർ ചെയ്തു വെക്കുന്ന ഓരോന്ന് അഴുക്ക എന്തെങ്കിലുമൊക്കെ, ഈ ശുദ്ധി, ക്ഷേത്രങ്ങൾക്ക് ശുദ്ധി വളരെ പ്രധാനമാണ്. അശുദ്ധി ഉണ്ടാക്കുന്ന പലതും അവിടെ കൊണ്ടിടുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഈ ശത്രുദോഷം എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഹരം പോലെയാണ്. അത് ചെയ്ത് മറ്റുള്ളവരെ നശിപ്പിക്കുമ്പോൾ അവർ കിട്ടുന്ന അവർക്ക് കിട്ടുന്നൊരു മനസ്സിന്റെ ഒരു ഒരു തൃപ്തി ഉണ്ടല്ലോ, അത് ഒരുത്തൻ നശിച്ച് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു തൃപ്തി, അത് ഒരിക്കലും നല്ലതല്ല. ഒരിക്കലും നമുക്കത് നമുക്കോ നമ്മുടെ വരുന്ന തലമുറയ്ക്കോ അതൊരിക്കലും ഗുണം ചെയ്യില്ല. ചെയ്യില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ ശിക്ഷ എന്നായാലും നമ്മൾ അനുഭവിക്കണമെന്നാണ്. ഓരോരുത്തരും അത് ഏത് മേഖലയിലായാലും അവർ ഉയരുന്നത് അവരുടെ കഴിവും അവരുടെ പ്രയത്നവും അവരുടെ ഭാഗ്യവും കൊണ്ടാണ് ഉയരുന്നത്. അവർ നന്നായി പ്രയത്നിക്കുന്നത് കൊണ്ട് ദൈവം അവർക്ക് കൊടുക്കുന്ന വരമാണ് ഓരോ മേഖലയിലും ഓരോരുത്തർക്കുള്ള ഉയർച്ച. അതിൽ നമ്മൾ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. അസൂയപ്പെട്ടിട്ട് ഇങ്ങനെ പോയി ഓരോ കാര്യങ്ങൾ ചെയ്താൽ ഇതുകൊണ്ട് എന്താണ് നേട്ടം? അവർ നശിച്ചു പോകുന്നതല്ലാതെ അതിൻ്റെ ഒരു തരിമ്പ് പോലും നമുക്ക് തിരിച്ചു കിട്ടില്ല. ആരും ഇങ്ങനെയുള്ള പ്രവൃത്തികളിലേക്ക് പോകാതിരിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, ഈ മേഖലയിൽ നിൽക്കുന്നുണ്ട് ഒരുപാട് ഒരുപാട് കഷ്ടങ്ങൾ അറിയാവുന്നതുകൊണ്ട് ഇങ്ങനെ വന്ന് നശിച്ച് കുത്തുവാളായിപ്പോയ ഒരുപാട് പേര് എനിക്കറിയാം. ഒരുപാട് കഷ്ടം തോന്നുന്നുണ്ട്. ആരും ഈ ഇത് എൻ്റെ വീഡിയോ കാണുന്ന ആരും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ അങ്ങനെ ആർക്കെങ്കിലും മനസ്സിൽ തോന്നുകയാണെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യാതിരിക്കുക. ഓരോരുത്തരും അവരുടെ കഴിവിനനുസരിച്ച് ഉയർന്നു പോട്ടെ. അതിൽ അസൂയപ്പെടാതെ മുന്നോട്ട് പോയാൽ നമുക്കും ദൈവം നമ്മൾ ആഗ്രഹിക്കുന്ന അത്ര അല്ലെങ്കിൽ പോലും സമൂഹത്തിൽ മാന്യമായി ജീവിക്കാനുള്ള വക ദൈവം നമുക്ക് തരും. അതാണ് ദൈവം. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ പ്രേതബാധാ ദോഷങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചോളൂ. ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ട തിരുവനന്തപുരം ജില്ലയിലാണ് നിങ്ങൾ വരേണ്ടത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.